ഇന്ത്യൻ സാഹചര്യത്തിലൊരു ചെറിയ പാർട്ടിയായിരിക്കാം, പക്ഷെ ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം അതൊരു വലിയ രാഷ്ട്രീയം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ഞാൻ ഈ രാജ്യത്തുടനീളം BJPയുടെ ഭാഗമായിരിക്കുന്ന സമയത്ത് യാത്ര ചെയ്തയാളാണ്. ഞാനിപ്പോ ഇന്ന് രാവിലെയും ആ കാര്യം എന്റെ കോൺഗ്രസിലെ സഹപ്രവർത്തകരോട് പറയുന്നു. ഞാൻ ഉത്തർപ്രദേശിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ഹരിയാനയിൽ, മഹാരാഷ്ട്രയിൽ, ഗുജറാത്തിൽ, അങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റി തിങ്ങി താമസിക്കുന്ന മുസ്ലിം ഘെട്ടോസ് കണ്ടിട്ടുണ്ട്. ദാരിദ്ര്യത്തിന്റെ പ്രതീകങ്ങളാണ് എല്ലാ സ്ഥലങ്ങളും. ദാരിദ്ര്യത്തിന്റെ, വിദ്യാഭ്യാസമില്ലായ്മയുടെ ഒക്കെ പ്രതീകങ്ങളാണ്. വളരെ അപൂർവം ആളുകളാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വിദ്യാഭ്യാസപരമായി ശാക്തീകരിക്കപ്പെട്ടുള്ളത്. എവിടെ? ഉത്തരേന്ത്യയിൽ. അതല്ലെങ്കിൽ എന്തിന് തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും വിദ്യാഭ്യാസപരമായി ശാക്തീകരിക്കപ്പെട്ടവർ, അതല്ലെങ്കിൽ സാമ്പത്തികമായി ശാക്തീകരിക്കപ്പെട്ടവർ. സ്ത്രീപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് വനിതാ എന്റർപ്രണേഴ്സ് ആയിട്ടുള്ളവർ ഒക്കെ വളരെ വളരെ കുറവാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന്. വളരെ അത്യപൂർവമായിട്ടുള്ള ചില പ്രദേശങ്ങളിൽ മാത്രമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി വളരെയധികം മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഒരു കാര്യം നിസ്സംശയം പറയാം, ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും മറ്റാരേക്കാളും മുൻപന്തിയിലെത്തിയിട്ടുണ്ടോ ആ പ്രദേശമെന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രദേശങ്ങൾ മാത്രമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത്, ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് തീർച്ചയായിട്ടും ആ സമയത്ത് സമുദായത്തിന്റെ വിദ്യാഭ്യാസ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ഉന്നതമായ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനുമുള്ള ഒരു പരിശ്രമം മുസ്ലിം ലീഗിന്റെ ഭാഗത്തുണ്ടായി. അതിലവർ വിജയിച്ചു. അത് തന്നെയാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഈ അഭിവൃദ്ധിക്ക് കാരണം എന്നുള്ളതൊരു തർക്കവും വേണ്ട.